Hi കൂട്ടുകാരെ, Selin Vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് 2 ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഇത് വെച്ചൊരു റെസിപ്പി നോക്കാം. അപ്പോഴേ ഒരു സ്നാക്സ് ആണ്, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്ന ഒരു സ്നാക്സ് ആണ്. അപ്പോൾ ഇവിടെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അത് ഞാൻ അങ്ങ് തിന്നു കൂട്ടുകാരെ. എന്നിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുക്കണം. കണ്ടല്ലേ, ഇതേപോലെ അല്പം കനത്തിന് തന്നെ കട്ട് ചെയ്യണം എന്നും പറഞ്ഞ് ഒരുപാട് കനം ആവി പോകരുത്. ഓക്കെ, അപ്പോഴെല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. എല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ കൂട്ടുകാരെ. ഇനി ഇതിലേക്ക് കോൺഫ്ലവർ തട്ടി കൊടുക്കാം. ഞാൻ അപ്പോൾ ഇതുപോലത്തെ ടേബിൾ സ്പൂണിന് ഒരു 2 ടേബിൾ സ്പൂൺ വരെ എടുത്തത്. ഒരു മുട്ട എടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ അല്ലെങ്കിൽ സോഡാപ്പൊടി, ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര. ഇനി മധുരം കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ഇട്ട് കൊടുക്കുക. നല്ല പോലെ ഒന്ന് കലക്കിയെടുക്കുക. ഞാൻ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോഴാദ്യം ഈ മുട്ടയെ ഈ ഏത്തപ്പഴത്തിനെ ഈ മുട്ടയിലേക്ക് ഡിപ്പ് ചെയ്യുക. അതല്ല, അത് കഴിഞ്ഞ് ഇതിനെ ഈ കോൺഫ്ലവറിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ ഡിപ്പ് ചെയ്യുക. ഉണ്ടല്ല, എന്നിട്ട് ഇതിനെ ഓയിലോട്ട് ഇട്ട് കൊടുക്കുക. എല്ലാം ഇതുപോലെ ചെയ്തെടുക്കണം. ഇങ്ങനെ ഡിപ്പ് ചെയ്യുക, ഇതിലോട്ടിടുക, ഇതിലോട്ടിട്ട് കൊടുക്കുക. അപ്പോഴെല്ലാം ഇതുപോലെ ചെയ്യാം. ഇങ്ങനെ മുക്കുക, ഇങ്ങനെ മുക്കുക, ഇങ്ങനെ മുക്കുക, എടുത്തിട്ട് കൊടുക്കുക. എന്നാലേ നമ്മുടെ സ്നാക്സ് എല്ലാം ഇതെല്ലാം മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ എളുപ്പത്തിന് വേണമെങ്കിൽ ഇതുപോലെ മുട്ടയിൽ പിറക്കി ഇട്ടിട്ട് കോൺഫ്ലവർ കുടഞ്ഞ് കുഴച്ചെടുത്താലും മതി. അപ്പോൾ ഒത്തിരി കോൺഫ്ലവർ അങ്ങ് തേച്ച് പിടിപ്പിക്കണ്ട, നൈസായിട്ട് ചേർത്ത് കൊടുത്താൽ മതി കോൺഫ്ലവർ. അപ്പോൾ എളുപ്പമെന്ന് പറയുന്നത് ഇതാണ്. ഇതുപോലെ മുട്ട പൊട്ടിച്ച് കലക്കി ഇതിനകത്ത് ഒഴിച്ചു കൊടുത്തിട്ട് ഇതിനകത്ത് കുറച്ച് കോൺഫ്ലവർ ഇട്ട് കൊടുക്കുക. കോൺഫ്ലവർ കൂടി പോകണ്ട, കുറച്ച് മതി. കോൺഫ്ലവർ കൂടി പോയാൽ ഭയങ്കര ഹാർഡായി പോവും. എന്നിട്ട് നല്ല മൂത്തതിന് ശേഷം വേണം മറിച്ചിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ മാവെല്ലാം പോകുന്നുണ്ടല്ലോ ഇവിടെ. ഇതിന്റെ അകമൊക്കെ നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഈ രീതി ചെയ്യണത് കുറച്ചുകൂടി എളുപ്പമായിരിക്കും, നല്ല മുട്ടയിലിട്ടിട്ട് ചെയ്യണം. ഇപ്പോഴും കണ്ടല്ലോ, നമ്മുടെ സ്നാക്സ് എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റി തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. പൊട്ടിച്ച് കാണിച്ചു തരാം. ഉണ്ടല്ലേ? അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.